അല്ലയോ പൊന്നുമുത്തേ, കർണാടകയിലൂടെ നീ എങ്ങു പോയി മറഞ്ഞു? ഗംഗാവലിപ്പുഴയിൽ കരയിൽ നീണ്ടു നിവർന്നുറങ്ങി. നിൻ്റെ കൂടെ ആരൊക്കെയുണ്ടായിരുന്നു? കൂട്ടുകാർ കുറച്ചുപേരും ഉറങ്ങിയും തട്ടുദോശ ചുട്ടും കൊണ്ട് കട്ടൻ ചായയും കുടിച്ചു നിന്നിരുന്നു. നിങ്ങളെവിടെ പോയെന്ന് പറയൂ എൻ്റെ പൊന്നുമക്കളെ. കേരളമാകെയും നിന്നെ നോക്കി ഗംഗാവലിപ്പുഴയുടെ കരയിലിരിക്കുന്നു. നിൻ്റെ ജീവനു വേണ്ടി അഞ്ചു പത്തു ദിവസമായി നമ്മളിവിടെ വന്നിരിക്കുന്നു. നീ അതറിഞ്ഞോ? കണ്ടിട്ടാണോ, കാണാഞ്ഞിട്ടോ, കാണാത്തതായി ഭാവിച്ചിട്ടോ എന്തെന്നറിയില്ല. പോലീസും പട്ടാളവും ചാനലുകാരും നോക്കി വന്നേ, ചാനലുകാർ മുന്നേ വന്നേ, കണ്ടതില്ല ചക്കരമുത്തേ നിന്നെ നാം കണ്ടതേയില്ല. കണ്ടിട്ടോ കാണാഞ്ഞിട്ടോ എൻ്റെ പൊന്നുമോനെ നീ പറയൂ. കണ്ടില്ല നിന്നെയെങ്ങും മാനത്തോ മണ്ണിലോ വെള്ളത്തിലോ കണ്ടതില്ല പൊന്നുമോനെ നീ പറയൂ. കുടുംബത്തിൻ്റെ അത്താണിയായി നീ വീട്ടിനു വേണ്ടി ജോലിക്കിറങ്ങി അന്തിയുറങ്ങാൻ ഒരിടം തേടി വന്നതല്ലേ? നിൻ്റെ കൂടെ ആരുമില്ലേ കിടന്നുറങ്ങാൻ കൂട്ടിനായി? കൂട്ടുകാർ കൂടെയുണ്ടോ കുഞ്ഞുമോനെ നീ പറയൂ. മീഡിയ കണ്ടു നാം അറിഞ്ഞു ഉരുൾപൊട്ടിയെന്ന്, അതിൽ നീ പെട്ടിട്ടുണ്ടോ പറയൂ പൊന്നുമോനെ. കേരളമൊത്തുപിടിച്ചു നിന്നെ നാം തിരഞ്ഞു, കരയിലും കണ്ടില്ല കടലിലും കണ്ടില്ല, ഇന്ന് വരെ കണ്ടില്ലാരും. കണ്ടിട്ടോ കാണാഞ്ഞിട്ടോ പൊന്നുമോനെ നീ പറയൂ. കണ്ടിട്ടേ നാം മടങ്ങൂ. പട്ടാളവും നാട്ടുകാരും മീഡിയയും കൂട്ടുകാരുമെല്ലാവരും കണ്ടില്ല നിന്നെ എങ്ങും. ഗംഗാവലിപ്പുഴയിലൊക്കെ നാം മുങ്ങിയും പൊങ്ങിയും നാം അന്വേഷിച്ചു. ശാസ്ത്രത്തിൽ നമ്മൾ മുന്നിലെന്നു ഇപ്പോഴും പറയുമെങ്കിലും പിന്നിലല്ലേ കണ്ടറിഞ്ഞു. ചന്ദ്രനിൽ പോയ നമ്മൾ ഗംഗാവലി തൊട്ടറിഞ്ഞു. എത്ര നാൾ നീ ഉറങ്ങുമവിടെ, എത്ര പകൽ കണ്ടുണർന്നു ഗംഗാവലി തൊട്ടുണർന്നു. പൊന്നുമോനെ നീ പറയൂ ചക്കരേ, എങ്ങോട്ടു നീ പോയി? നീ ഉറങ്ങിയോ പൊന്നുമോനെ മുത്തേ പറയൂ പൊന്നു ചക്കരേ മുത്തേ. ഗംഗാവലിപ്പുഴയിലുണ്ടോ പൊന്നുമോനെ നീ പറയൂ. ചായക്കട സൈഡിലുണ്ടോ അതോ പുഴയിലോ? ഹൈ വോൾട്ടേജ് കരണ്ട് വന്ന് താളം പിടിച്ചു നിന്നിൽ താരാട്ടുപാടി നീ ഉറങ്ങിയോ പൊന്നുമോനെ മുത്തേ പറയൂ ചക്കരേ മുത്തേ.